Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു skin care, night skin care റുട്ടീനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസ് വാഷ് വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് വാഷൊക്കെ ഏതാണെന്നുള്ളത് ഞാൻ ഡേ ഡേ ടൈം സ്കിൻ കെയറിൻ്റെത് കാണിച്ചായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വളരെ ചെറിയ വീഡിയോ ആണേ. അപ്പോൾ സ്കിൻ കൂടുതൽ ഞാൻ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രമാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് എന്ത് നമ്മൾ ഫേസിൽ ചെയ്യുന്നതിന് മുന്നായിട്ടും നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. ഞാനിത് ബാക്ക് ക്യാമറ വെച്ച് എടുത്തപ്പോഴത്തേൽ ഫേസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഫേസ് ഒന്ന് കാണിക്കാൻ വേണ്ടി നോക്കിയതാ. മീൻസ് ഞാൻ വിചാരിച്ചു അതിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടെന്ന്, പക്ഷേ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഞാൻ ഇത് ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് നന്നായിട്ട് ഫേസ് ഒന്ന് ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ എൻ്റെ ഫേസ് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, മക്കളൊക്കെ തന്നതും പിന്നെ ഞാൻ യു എസ് സി പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ഉപയോഗിക്കുന്നതെല്ലാം പുറത്തെ പ്രോഡക്ട്സാണ്, അപ്പോൾ ഇവിടുത്തെ പ്രോഡക്ട്സിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ പ്രോഡക്ട്സ് ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങിയിട്ടില്ലാത്തത് കൊണ്ടാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. ഞാനിനിയിപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേലും ഇവിടുത്തെ പ്രോഡക്ട്സ് മേടിച്ച് ഉപയോഗിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള റിവ്യൂ പറയാവേ. ഞാൻ ഉപയോഗിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് ഞാൻ ഫേസ് നന്നായിട്ട് മോയ്സ്ചറ മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇത് ഞാൻ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഓർഡിനറിയുടെ റെറ്റിനോള് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സിറമാണ് കേട്ടോ. അത് നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അതൊരു ടു ത്രീ ഡ്രോപ്സ് മതി. അപ്പോൾ അത് ഫേസിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ നമ്മൾ നൈറ്റിൽ സിറംസ് ഉപയോഗിക്കുമ്പോൾ റെറ്റിനോൾ ഉപയോഗിക്കുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ പെർസെൻറ്റേജിൽ അതിൽ വേണം ഉപയോഗിക്കാൻ. അപ്പം ഞാനും ഇപ്പോൾ റെറ്റിനോൾ ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേൽ അത് വളരെ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പിന്നെ ഈ റെറ്റിനോളൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേൽ നമ്മൾ ഫേസിലും കഴുത്തിലും മാത്രം അപ്ലൈ ചെയ്യുക. കണ്ണിൻ്റെ ഭാഗത്തേക്ക് ഒരിക്കലും ഇത് അപ്ലൈ ചെയ്യരുത് കേട്ടോ. കണ്ണിന് ചുറ്റും ഇത് അപ്ലൈ ചെയ്യരുത്. കണ്ണിന് ചുറ്റും സാധാരണ ഒരു ക്രീംസും നമ്മൾ അപ്ലൈ ചെയ്യരുത്. കണ്ണിന് ചുറ്റിനും കണ്ണിനും അപ്ലൈ ചെയ്യാനുള്ള ക്രീംസ് വേറെയുണ്ട്. അപ്പോൾ അത് മാത്രമേ കണ്ണിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫേസിൽ ഇത് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ കണ്ണിലേക്കുള്ളത് സെപ്പറേറ്റ് ആയിട്ട്, അതും ഓർഡിനറിയുടേത് തന്നെയാണ് കേട്ടോ, ഐസിറോ ആണ്. അപ്പോൾ അതും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നത് എസ്റ്റേ ലോഡറിൻ്റെയാണ്. ഇപ്പം അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാണ് കേട്ടോ. ഇത് നമ്മൾ കണ്ണിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതും അതെ, ഒരു ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പ് മതിയാവും. രണ്ട് ഡ്രോപ്പ് അധികമായിരിക്കും. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഈ റിങ് ഫിംഗർ കൊണ്ട് വേണം കണ്ണിന് ചുറ്റും മസാജ് ചെയ്ത് കൊടുക്കാൻ. ഒരിക്കലും ബാക്കിയുള്ള വിരലുകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ ഫുള്ളായിട്ട് ഉപയോഗിച്ചോ കണ്ണിന് ചുറ്റും നമ്മളൊന്നും ചെയ്യരുത്. കാരണം റിങ് ഫിംഗർ കൊണ്ട് ചെയ്യുമ്പോഴത്തേൽ അത് കുറച്ച് ഒന്ന് സോഫ്റ്റായിട്ട് കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു ഇത് സോഫ്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.